പതിനെട്ട് വർഷം ഇവിടെ പഠിച്ചു. പക്ഷെ അവരുടെ ഉള്ളിൽ ക്യാൻസറായിരുന്നു. മൈൻഡ് നല്ല ഹാപ്പിയായിരുന്നു. അവരങ്ങനെ നല്ല സർവൈവ് ചെയ്തു. ഒരു മെഡിറ്റേഷൻ ഫീലിംഗ് ആണ്. ആ സമയത്ത് മനസ്സ് ബ്ലാങ്ക് ആയി പോകും. ഇതിൽ മാത്രം കോൺസെൻട്രേഷൻ ആവും. കാരണം വേറെ ഒന്നും ആലോചിക്കാനൊന്നും സമയമില്ല. പലരും വന്ന് ചോദിച്ചിട്ടുണ്ട് കൊമേഴ്ഷ്യലായിട്ട് കൊണ്ടുപോകാം. പക്ഷെ എനിക്കത് ഇഷ്ടമില്ല. എനിക്ക് ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുമുള്ള ഭയങ്കര ഒരു സന്തോഷമാണ്. അതാണ് Pyrography എന്ന് പറഞ്ഞാൽ ഫയർ ഡ്രോയിങ് എന്നാണ്, ഗ്രീക്ക് വേർഡാണ്. സോൾഡറിങ് അയൺ പോലത്തെ ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഇത്. ചൂട് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം. പിന്നെ പല ബിറ്റുകളുണ്ട്, പല ഷെയ്ഡിങ്ങിന് പറ്റിയ ഇതുണ്ട്. ഇന്ത്യയിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. കേരളത്തിലും അധികം ഞാൻ അങ്ങനെ കേട്ടിട്ടേ ഇല്ല. എൻ്റെ കസിൻ പൈറോഗ്രാഫിയെക്കുറിച്ച് ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇൻസ്ട്രുമെൻറ്റ് കൊണ്ടു തന്നു. ഞാൻ തന്നെ പഠിച്ചെടുത്തതാണ്. ചെയ്യും തോറും അത് കൂടുതൽ നമുക്ക് അതിൻ്റെ ടെക്നിക്സ് മനസ്സിലാവുന്നുണ്ട്. പുതിയ രീതിയിലൊക്കെ ഞാൻ പോകാറുണ്ട്. അങ്ങനെയാണ് ഈ ലാസ്റ്റ് സപ്പറൊക്കെ ഞാൻ വരച്ചത്. പക്ഷെ അത് ശരിയാവുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എന്നാലും ഒരു ഏഴ് മാസം കൊണ്ട് ഞാൻ ഫേഷ്യൽ എക്സ്പ്രഷൻസൊക്കെ കത്തിക്കുന്നതല്ലേ, അത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷേ എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പലക കിട്ടാൻ പ്രയാസമാണ്. ഞാനിപ്പം ഉപയോഗിക്കുന്നത് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്നത് പൈനാണെന്ന് തോന്നുന്നു. നല്ല സോഫ്റ്റും നമുക്ക് വർക്ക് ചെയ്യാൻ നല്ല ഈസിയാണ്. ആദ്യത്തെ ഔട്ട്ലൈനൊക്കെ ചെയ്ത് ഷെയ്ഡ് ചെയ്ത് അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ കുറച്ചുകൂടെ ഷെയ്ഡ് ചെയ്ത് ഹൈലൈറ്റ് വെക്കണമെന്ന് തോന്നും. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പം ഏതാണ്ട് ത്രീ വീക്സ്. ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യാനും പറ്റില്ല. ഈ ഇൻസ്ട്രുമെൻ്റ് ഒരു മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സ്, അത് കഴിഞ്ഞ് ഇത് റെസ്റ്റ് കൊടുക്കണം. പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഹെൽത്ത് പ്രോബ്ലം ഇതിൽ ഭയങ്കരമായിട്ടുള്ളത്, ഇത് അടുത്തിരുന്നാണ് ഇത് കത്തിക്കുമ്പോൾ അതിനൊരു ചൂട് വരുന്നുണ്ട്. എനിക്ക് നല്ല പ്രശ്നം വന്നു. പിന്നെ ഒരു അഞ്ചാറ് മാസം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം മൂവബിളാണ്. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടത്തില്ല. ഒരു ഡൾ പിക്ചേഴ്സാണ്. കളർഫുള്ളല്ല എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അത് പിഴിഞ്ഞുണ്ടാക്കുന്ന കളറാണ്. ഈ പേപ്പറും ഞാൻ ഉണ്ടാക്കുന്ന പേപ്പറാണ്. വെജിറ്റബിൾസ് പഴത്തിൻ്റെയൊക്കെ തൊലിയില്ലേ, അതരച്ചിട്ട് ഉണ്ടാക്കും. ഇതിൽ ഒന്നും ആർട്ടിഫിഷ്യലായിട്ടൊന്നുമില്ല. ഇത് പാളയിൽ വരച്ച പടങ്ങളാണ്. ഇത് നാച്ചുറൽ കളേഴ്സാണ്. ഇതൊക്കെ ഈ റിബൺ വർക്കുകളാണ്. റിബൺ ക്രാഫ്റ്റ് എന്ന് പറയും. അതിൻ്റെ ഫോൾഡിങ് ആണ് ഇതിൽ ഇമ്പോർട്ടൻസ്. പൈപ്പൊക്കെ ഒട്ടിക്കുന്ന എം സിയിൽ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് തായ്ലൻഡിൽ നിന്ന് വന്ന ഒരു ക്ലേ ആണ്. ആ ക്ലേ വെച്ചിട്ട് ചെയ്ത വർക്കാണ്. എന്നിട്ട് അത് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. സെറാമിക് പൗഡർ ഫെവിക്കോളിൽ കുഴച്ചിട്ട് ചെയ്യുന്ന വർക്കാണ്. നമുക്ക് വരുന്ന വേസ്റ്റ് ബ്രെഡ് കുഴച്ച് ഫെവിക്കോൾ വെച്ച് കുഴച്ചിട്ട് ചെയ്തതാണ്. ഇത് കുറേ വർഷത്തെ പഴക്കമുണ്ട്.
ഇവിടെ സ്റ്റുഡൻസ് രാവിലെ വന്നാൽ മിക്കവാറും വൈകിട്ടേ പോവുള്ളൂ. അവർ വർക്കിനേക്കാളും തമ്മിൽ വർത്തമാനം പറഞ്ഞ് ഇടയ്ക്ക് വർക്ക് ചെയ്യും. ഞാനങ്ങനെ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അസുഖമുള്ളവരൊക്കെ കുറേ പേര് വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര റിലീഫാണ്. വേറൊന്നും ആലോചിക്കാൻ അവർക്ക് സമയമില്ല. ആദ്യം ഒരു ടീച്ചർ വരുമായിരുന്നു, കോട്ടൺ ഹിൽ സ്കൂളിൽ ഹെഡ് മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്തു. പക്ഷേ അവർ പതിനെട്ട് വർഷം ഇവിടെ പഠിച്ചു. പക്ഷേ അവരുടെ ഉള്ളിൽ ക്യാൻസറായിരുന്നു. അവരറിഞ്ഞില്ല, കാരണം പെയിനൊന്നും വന്നില്ല. അവസാനം കോവിഡ് വന്ന സമയത്ത് അവർക്ക് വരാൻ പുറത്തിറങ്ങാൻ പറ്റാതെ വന്നപ്പോൾ ഈ ക്യാൻസർ വെളിയിൽ വന്നു. ബോഡി മുഴുവൻ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ക്യാൻസർ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഈ ആർട്ടുമായിട്ട് പുള്ളി മാഡം രാവിലെ വരും, ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് വന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് കഴിച്ച് വൈകിട്ട് ഒരു അഞ്ചര ആകുമ്പം പോകും. അതിൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് വേറെ ഒന്നും ആലോചിക്കാൻ സമയമില്ല. അപ്പോൾ മൈൻഡ് നല്ല ഹാപ്പിയായിരുന്നു. അവരങ്ങനെ നല്ല സർവൈവ് ചെയ്തു.